സംസ്ഥാനത്ത് ജനങ്ങളെ വലച്ച് റേഷൻ മസ്റ്ററിംഗ് മുടങ്ങി. റേഷൻ വിതരണം നിർത്തിവെച്ചുകൊണ്ട് നടത്തിയ മസ്റ്ററിംഗും മുടങ്ങിയതോടെ സംസ്ഥാനത്താകമാനം റേഷൻ വിതരണവും മസ്റ്ററിംഗും ഒരുപോലെ അവതാളത്തിലായി. പിഴവ് പരിഹരിച്ച മഞ്ഞക്കാർഡുകാർക്ക് ഇന്ന് തന്നെ മസ്റ്ററിംഗ് നടത്തുമെന്ന് ഭക്ഷ്യമന്ത്രി ഉറപ്പ് നൽകിയെങ്കിലും അത് വെറും വാക്കായി. മുതിർന്ന പൗരന്മാർ ഉൾപ്പെടെ നൂറുകണക്കിന് പേരാണ് റേഷൻ കടകളിൽ വന്ന് നിരാശരായി മടങ്ങിയത്.
3 ദിവസത്തെ റേഷൻ വിതരണം പൂർണ്ണമായും നിർത്തിവെച്ചുകൊണ്ടാണ് മുൻഗണനാ കാർഡുകാരുടെ റേഷൻ മസ്റ്ററിംഗ് ഇന്നു മുതൽ നടത്തുവാൻ നിശ്ചയിച്ചിരുന്നത്. ഇതേ തുടർന്ന് പുലർച്ചെ മുതൽ റേഷൻ കടകളിൽ എത്തിയവർ മണിക്കൂറുകൾ കാത്തുനിന്നിട്ടും ഫലമുണ്ടായില്ല. സെർവർ തകരാറിനെ തുടർന്ന് സംസ്ഥാനത്താകമാനം മസ്റ്ററിംഗ് തുടങ്ങുകയായിരുന്നു.
ഇത്രയും നേരം ഇത് വർക്കാവുന്നില്ല. അപ്പോൾ എന്തോരം ബുദ്ധിമുട്ടാണ് കാണിക്കുന്നത് ഞങ്ങൾ പാവങ്ങൾ. എന്ത് ചെയ്യാനാണ്? ആഹാരമൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഇത് ഇങ്ങനെ എത്ര നേരം ഇവിടെ ഇരിക്കും? പോയിട്ട് വരാനും വയ്യ. അതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്.
മുതിർന്ന പൗരന്മാരുൾപ്പെടെ നൂറുകണക്കിന് പേരാണ് റേഷൻ കടകളിൽ വന്ന് നിരാശരായി മടങ്ങിയത്.
അടിച്ചിട്ട് കൈ വരുന്നില്ല. രണ്ടു തവണ അടിച്ചിട്ട് വരുന്നില്ല. രാവിലെ വന്നിരിക്കുന്നു.
ഇഷ്ടംപോലെ ആളുണ്ടായിരുന്നു. അവരെല്ലാവരും തിരികെ പോയി. പറ്റണില്ല, അതുകൊണ്ട് എല്ലാവരും തിരികെ പോയി. ഈ 2:30 3 മണിക്ക് കുറച്ച് പേരുടെ വരാൻ പറഞ്ഞു, അങ്ങനെ വരും.
ഇതിനിടയിൽ പിഴവ് പരിഹരിച്ച് മഞ്ഞ കാർഡുകാർക്ക് ഇന്ന് തന്നെ മസ്റ്ററിംഗ് നടത്തുമെന്ന് ഭക്ഷ്യമന്ത്രി ഉറപ്പു നൽകിയെങ്കിലും അതും വെറും വാക്കായി.
രാവിലെ 8 മണിക്ക് വന്ന് കട തുറന്നതാണ്. പക്ഷേ ഒരു കാർഡ് പോലും മസ്റ്ററിങ് ചെയ്യാൻ പറ്റിയിട്ടില്ല. AAY കാർഡോ BPL കാർഡോ മസ്റ്ററിങ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ടെക്നിക്കൽ എറർ എന്നാണ് കാണിക്കുന്നത്. ഒരുപാട് പേര് വന്നു, തിരിച്ച് മടങ്ങിപ്പോയി. ഇപ്പം മഞ്ഞ കാർഡിനെ ചെയ്യാമെന്ന് വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിപ്പം നടക്കുന്നില്ല. ഇപ്പം പറഞ്ഞവരെയൊക്കെ മടക്കി അയക്കുകയാണ്. പക്ഷേ റേഷൻ വിതരണവും നടക്കുന്നില്ല, മസ്റ്ററിങ്ങും നടക്കുന്നില്ല.
സർവർ തകരാറിനെ തുടർന്ന് സംസ്ഥാനത്തെ റേഷൻ വിതരണം അടിക്കടി മുടങ്ങുക പതിവാണ്. അതിനു പിന്നാലെയാണ് മസ്റ്ററിംഗും തടസ്സപ്പെട്ടത്. നിലവിലെ സെർവർ സംവിധാനം മാറ്റാതെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരമുണ്ടാകില്ല എന്നാണ് വ്യാപാരികൾ ചൂണ്ടിക്കാട്ടുന്നത്.
റേഷൻ വിതരണം പൂർണ്ണമായും നിർത്തിവെച്ചുകൊണ്ടുള്ള മസ്റ്ററിങ്ങും തടസ്സപ്പെട്ടതോടെ രാവിലെ മുതൽ തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ റേഷൻ കടകളിലെത്തിയ നൂറുകണക്കിന് പേരാണ് നിരാശരായി മടങ്ങേണ്ടി വന്നത്. ക്യാമറമാൻ സജിത് വഴയിലേക്കൊപ്പം ബി നിഖിൽ, Jaihind News.